നമസ്കാരം. സർക്കാർ ജീവനക്കാരുടെ കയ്യിൽ നിന്ന് പണം കൈയിട്ട് വാരാനുള്ള പദ്ധതിയായിരുന്നു ജീവാനന്ദം. ജനങ്ങളെ പറ്റിക്കും പോലെ സർക്കാർ ഉദ്യോഗസ്ഥരെയും നിർബന്ധിച്ച് കാശുണ്ടാക്കാമെന്ന് കരുതി മുഖ്യനും ധനമന്ത്രിയും കൂടെ ഒരുക്കിയിരിക്കുന്ന ഒരു മാസ്റ്റർ പ്ലാൻ. അത് തുടക്കത്തിൽ തന്നെ പൊളിഞ്ഞതോടെ വിവാദത്തിന് മേൽ കൺഫ്യൂഷൻ നിറയ്ക്കുകയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. സാമ്പത്തിക പ്രതിസന്ധി കുറയ്ക്കാൻ നാൽപ്പത്തിരണ്ടായിരത്തിലധികം കോടി രൂപ ആവശ്യമായി വന്ന സാഹചര്യത്തിലാണ് ജീവാനന്ദം എന്ന തരത്തിലൊരു പദ്ധതി സർക്കാർ ഉയർത്തിക്കൊണ്ടുവന്നത്. ആദ്യം എല്ലാ ജീവനക്കാർക്കും നിർബന്ധമായി അംഗത്വം വേണ്ട ഒരു പദ്ധതിയാണിതെന്ന് സർക്കാർ തീരുമാനിച്ചിരുന്നു. എന്നാൽ സർക്കാരിന്റെ ഈ കള്ളക്കളി പ്രതിപക്ഷം പുറത്തു കൊണ്ടുവന്നപ്പോൾ ജീവാനന്ദം എന്നത് നിർബന്ധമുള്ളതല്ല, താല്പര്യമുള്ള സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാത്രം അംഗത്വം എടുത്ത് നൽകാവുന്ന ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് എന്ന് പറയുകയുണ്ടായി. മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് പ്രളയകാലത്ത് സാലറി ചലഞ്ച് കൊണ്ടുവന്നത് ഓർമ്മയുണ്ടല്ലോ. അന്നും ഇതേ അവസ്ഥയായിരുന്നു. താല്പര്യമുള്ളവർക്ക് നൽകിയാൽ മതി എന്ന് തന്നെയായിരുന്നു പറഞ്ഞത്. ഒടുക്കം സർക്കാർ ഉദ്യോഗസ്ഥരെ നിർബന്ധിച്ച് പിടിച്ചു വാങ്ങുന്ന രീതിയിലേക്കായിരുന്നു ആ സാലറി ചാലഞ്ച് എത്തിയത്. അതേ അവസ്ഥ തന്നെ ഇനി ജീവാനന്ദത്തിന്റെ കാര്യത്തിലും ഉണ്ടായാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്തായാലും ഇപ്പോൾ ജീവാനന്ദം പദ്ധതിയെക്കുറിച്ച് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകളെല്ലാം വസ്തുതാ വിരുദ്ധമാണെന്നും അത് ഒരിക്കലും ശരിയല്ല, അതൊരു ഇൻഷുറൻസ് പദ്ധതി മാത്രമാണ്, അത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല, സർക്കാർ ഉദ്യോഗസ്ഥരെ ബുദ്ധിമുട്ടിക്കില്ല എന്നെല്ലാം പറഞ്ഞ് ന്യായീകരിക്കുകയാണ് ധനമന്ത്രി. ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കി വിവാദങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക എന്നതാണ് ഇതിലൂടെ ധനമന്ത്രി ഉദ്ദേശിക്കുന്ന തന്ത്രം എന്നത് പ്രത്യേകം പറയേണ്ടതില്ല. എന്തായാലും ജീവാനന്ദം പദ്ധതി ഇൻഷുറൻസ് പദ്ധതിയാണ് എന്നും കാളപെറ്റെന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്നത് പോലെയാണ് ഈ ഒരു വിഷയത്തിൽ വാർത്തകൾ വന്നതെന്നും ധനമന്ത്രിയായിട്ടുള്ള കെ എൻ ബാലഗോപാൽ പറയുന്നു. ആന്റിറ്റി മാതൃകയിൽ നടത്തുന്ന പദ്ധതിയിൽ ഇഷ്ടമുള്ളവർ ചേർന്നാൽ മതി എന്നാണ് ധനമന്ത്രി ആവർത്തിക്കുന്നത്. അതിന്റെ പഠനങ്ങൾ നടക്കുന്നതേയുള്ളൂ, മാധ്യമങ്ങൾ തെറ്റായ വാർത്തകളാണ് നൽകുന്നതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. നിയമസഭയിൽ ചോദ്യോത്തര വേളയിലാണ് അക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയത്. സർക്കാർ ജീവനക്കാർക്ക് വിരമിച്ച ശേഷം നിശ്ചിത തുക നൽകാൻ ഉദ്ദേശിക്കുന്ന ജീവാനന്ദം ആന്റിറ്റി പദ്ധതിക്കെതിരെ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ നേരത്തെ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പിടിച്ചു പറിക്കുന്ന പദ്ധതി അംഗീകരിക്കാനാകില്ലെന്നാണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിൽ നിലപാടെടുത്തത്. സംഘടനകളുമായി യാതൊരു ചർച്ചയും നടത്താതെ ഏകപക്ഷീയമായി ഉത്തരവിറക്കിയത് പ്രതിഷേധാർഹം തന്നെയായിരുന്നു. പദ്ധതി നടപ്പാക്കാൻ ശ്രമിച്ചാൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയതാണ്. സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത ചെലവ് ചുരുക്കി മുന്നോട്ട് പോകുമെന്നും ധനമന്ത്രി പിന്നാലെ വ്യക്തമാക്കുന്നുണ്ട്. ആവർത്തന സ്വഭാവമുള്ള ഭരണ ചെലവുകൾ നിയന്ത്രിക്കും എന്നതാണ് ധനമന്ത്രി പറയുന്നത്. ആരോഗ്യ മേഖലയിൽ മാത്രം അറുന്നൂറ്റി പതിനേഴ് കോടി കേന്ദ്രം തടഞ്ഞു വെച്ചിരിക്കുകയാണെന്ന് മൂന്ന് ദശാംശം അഞ്ച് ശതമാനമാണ് കേരളത്തിന് കടമെടുക്കാനുള്ള അവസരമെന്നും ധനമന്ത്രി പറയുന്നു. എന്നാൽ ഇതുവരെ രണ്ട് ദശാംശം എട്ട് ശതമാനമാണ് കടമെടുത്തിട്ടുള്ളതെന്നാണ് ധനമന്ത്രിയുടെ അവകാശവാദം. ബാക്കി പണം കടമെടുക്കാൻ അനുവദിക്കുന്നില്ല എന്നും ഇതോടൊപ്പം തന്നെ ധനമന്ത്രി കൂട്ടിച്ചേർത്തു. എന്തായാലും ഇപ്പോൾ ജീവാനന്ദം പദ്ധതിയാണ് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന സാഹചര്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബജറ്റിൽ പ്രസംഗത്തിന്റെ അഞ്ഞൂറ്റി മുപ്പത്തി ആറാം ഖണ്ഡികയിൽ സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പിന്റേതായി ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു എന്നതാണ് ഈ ജീവാനന്ദം എന്ന് പറയുന്നത്. ഈ പദ്ധതി ഇനി നടപ്പിലാകുമോ എന്ന കാര്യത്തിൽ വലിയ സംശയമുള്ള സാഹചര്യമാണ്. കാരണം പദ്ധതി അവതരിപ്പിച്ചപ്പോൾ മുതൽ തന്നെ പ്രശ്നങ്ങളാണ്. സർക്കാർ അതിൽ നിന്ന് you turn അടിക്കുന്ന ഒരു സാഹചര്യമാണ് നാം കണ്ടത്. അതുകൊണ്ട് ഇനി ഇത് നടപ്പിലാക്കുമോ എന്നത് സംശയം തന്നെയാണ്. എന്തായാലും പദ്ധതിയെക്കുറിച്ച് ഇപ്പോൾ പഠനം നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് വിവരം.